തിരുവനന്തപുരം നെയ്യാറ്റിൻകരയ്ക്ക് സമീപം, അതായത് നെയ്യാറ്റിൻകര ആശുപത്രി ജംഗ്ഷനിൽ നിന്ന് കേവലം മൂന്നേകാൽ കിലോമീറ്റർ മാത്രം മാറി നാലര സെൻറ്റിൽ ഏകദേശം ആയിരം സ്ക്വയർ ഫീറ്റ് വരുന്ന വീടോട് കൂടിയുള്ള ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്. അടിപൊളി ഒരു ബഡ്ജറ്റ് പ്രൈസാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ചെറിയ ബഡ്ജറ്റിൽ പ്രോപ്പർട്ടി നോക്കുന്നവർക്ക് പറ്റിയൊരു ലൊക്കേഷനാണ്. ഈ പ്രോപ്പർട്ടിക്ക് ഇനി നമുക്കൊരു പോസിബിലിറ്റീസ് ഉണ്ട് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഈ റോഡ് താഴേക്ക് ചെന്ന് ഇനി നമുക്ക് അമരവിള ചെന്ന് കണക്റ്റ് ആവും. അപ്പോൾ അതിൻ്റെ റോഡിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. ആ രീതിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം വാങ്ങിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്ന് കുറച്ചുകൂടെയൊക്കെ നല്ല രീതിയിൽ ഒരു മാറ്റം ഉണ്ടാവും, പ്രൈസിൽ വേരിയേഷൻ ഉണ്ടാവും. ഇപ്പം പുള്ളിക്ക് അത്യാവശ്യം ഒരു പൈസയുടെ അർജൻസി വന്നതുകൊണ്ടാണ് ഈ പ്രോപ്പർട്ടി സെയിലിന് വന്നിട്ടുള്ളത്. വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് തിരുവനന്തപുരം സോറി നമ്മുടെ നെയ്യാറ്റിൻകര ആശുപത്രി ജംഗ്ഷനിൽ നിന്ന് വഴുതൂര് വഴി മാരായമുട്ടം പോകുന്ന ആ റോഡ്, മാരായമുട്ടം ജംഗ്ഷനിൽ എത്തുന്നതിന് ഏകദേശം ഒരു അര കിലോമീറ്റർ മുമ്പ് തന്നെ വലത്തോട്ട് മഹാ മഹാലക്ഷ്മി ക്ഷേത്രത്തിലേക്ക് പോകുന്ന ഒരു വഴി കാണാം. അവിടെ തന്നെ ഒരു കാരുണ്യ മിഷൻ ചാരിറ്റബിൾ സൊസൈറ്റി എന്ന് പറഞ്ഞൊരു ബോർഡുണ്ട് കേട്ടോ. ആ ബോർഡ് നോക്കി വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താൻ സാധിക്കും. ഇത് ഇവിടെ നിന്ന് കുറച്ച് അങ്ങോട്ട് നിന്നിട്ട് പിന്നെ സ്ട്രെയിറ്റ് ആണ് ആ കാരുണ്യ മിഷനിലേക്ക് പോവേണ്ടത്. നമുക്ക് അങ്ങോട്ട് പോകണ്ട, വീണ്ടും താഴേക്ക് വരണം. താഴേക്ക് വരുമ്പോഴത്തേക്കും ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മുടെ പ്രോപ്പർട്ടി കാണാം. ഈ റോഡ് താഴെ പോകുമ്പോഴത്തേക്ക് അവിടെ ഒരു കുളമാണ്. ആ കുളത്തിന് ചുറ്റും ഇപ്പോൾ ഒരു റോഡ് പണിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ വർക്ക് ഏകദേശം ഫിനിഷായി. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്കും നമുക്ക് താഴെ ചെന്ന് ആ റോഡ് വഴി നമുക്ക് അമരവിളയൊക്കെ ചെന്ന് കയറാൻ സാധിക്കും. അമരവിള കണ്ണൻകുഴിയുടെ അവിടെയൊക്കെ ഇവിടെ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസിൽ കയറാൻ സാധിക്കും. അപ്പോൾ ആ രീതിയിൽ നമുക്ക് രണ്ട് ആക്സസ് പ്രോപ്പർട്ടിക്ക് വരുന്നുണ്ടാവും. ഇനി നമുക്ക് ഇതിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ശരിക്കും നമുക്ക് പ്രമാണത്തിൽ നാലര സെൻറ്റാണ്, പക്ഷേ അളവിൽ കുറച്ചുകൂടെ കൂടുതലുണ്ടാകും കേട്ടോ. ആ രീതിയിലാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. നമുക്കിതാ ഇവിടെ എല്ലാം ഇങ്ങനെ റൂഫ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ട് വണ്ടികൾ നമുക്ക് ഇതിനകത്ത് തന്നെ കയറ്റി പാർക്ക് ചെയ്യാൻ സാധിക്കും. ഇതാ ഇവിടെ ഒരു വണ്ടി ഇടാം, ഇതാ ഇങ്ങോട്ടേക്കും ഒന്നോ രണ്ടോ വണ്ടികൾ ബാക്ക് ടു ബാക്ക് വേണമെങ്കിൽ ഇടാം. അത്രയും സ്ഥലം നമുക്ക് വീടിന് ചുറ്റുവട്ടത്തായിട്ട് കിട്ടുന്നുണ്ട്. വീടിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. വീട് വന്നിട്ട് ഇത്തിരി പഴക്കമുള്ളതാണ്, ഒരു പന്ത്രണ്ട് പതിമൂന്ന് വർഷം പഴക്കമുള്ളതാണ്. നമുക്കൊരു രണ്ട് ബെഡ്റൂം വീടാണ്. അപ്പോൾ ഈ ചെറിയൊരു റേറ്റിന് ഒരു ഈ പറഞ്ഞ പോലെ ഇരുപത്തഞ്ച് ലക്ഷം ബഡ്ജറ്റിന് വീടുകൾ ചോദിച്ച് നമുക്ക് തന്നെ മെസ്സേജ് ഇടുന്ന ഒത്തിരിയധികം പേരുണ്ട്. അപ്പം കൂടുതൽ കടമൊന്നും ആക്കാണ്ട് നമുക്ക് നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന പൈസയ്ക്ക് വീട് നോക്കാൻ നോക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പറ്റിയൊരു വീടാണ്. ഒരു ഫാമിലിക്ക് ഡീസൻ്റായിട്ട് താമസിക്കാൻ പറ്റുന്ന നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വീടാണ്. ഇതാ ഈ കയറി വരുമ്പോൾ നമുക്കിതാ ഇങ്ങനെ ഒരു വരാന്ത സ്പേസിൽ നിന്ന് കയറി വരുന്നത് ഇതാ ഇവിടെ ആയിട്ടൊരു ബെഡ്റൂമുണ്ട്. ഇത് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. അവിടെ നേരെ പോകുന്നത് നമ്മുടെ ഒരു കോമൺ സ്പേസിലേക്കാണ്. ഇതാ ഇവിടെ ഒരു ഹാളും ഡൈനിങ്ങും കൂടെ ആയിട്ട് ഈ ഒരു സ്പേസിൽ വരും. ഇതാ ഇവിടെ ആയിട്ട് നമുക്ക് ടി വി ഒക്കെ വയ്ക്കാവുന്ന സൗകര്യം ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ അടുത്തൊരു ബെഡ്റൂം വരുന്നത്. ഇതാ ഇവിടെ ആയിട്ട് ഒരു കോമൺ ബാത്റൂമും കൊടുത്തിട്ടുണ്ട്.
ഇതാണ് നമ്മുടെ കിച്ചൺ. അത്യാവശ്യം എല്ലാ റൂമുകളും നമുക്ക് സ്പേഷ്യസ് തന്നെ. നമുക്ക് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വിലയ്ക്കാണ് ഞാൻ പറയുന്നത് കേട്ടോ. നമുക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളതായിട്ട് തന്നെ ഫീൽ ചെയ്യും. നല്ല വലിപ്പമുള്ള ഒരു കിച്ചണാണ്. ഇവിടെ നമുക്ക് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷനുണ്ട്. ഇതാണ് നമ്മുടെ വീടിൻ്റെ പിൻവശം. നമുക്ക് തുണി നനയ്ക്കാനുള്ള കല്ലെല്ലാം ഈ ഭാഗത്തായിട്ട് വരുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും നമുക്ക് വീടിൻ്റെ കോമ്പൗണ്ടിൽ തന്നെ സൗകര്യങ്ങളുണ്ട്. നമ്മുടെ പ്രോപ്പർട്ടി കഴിഞ്ഞ് വീണ്ടും അടുത്തതായി ഇവിടെ ഒരു വീടുണ്ട്. ഒരു കെട്ടിടം ഇരിപ്പുണ്ട്, ആ വീട് തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് താഴേക്ക് വരുമ്പോഴത്തേക്കും നമുക്കിതാ ഇത് കുളമാണേ. ഈ കുളത്തിൻ്റെ ചുറ്റും ഇപ്പോൾ നമുക്ക് ഈ ഒരു റീറ്റെയിനിങ് വാള് ചെയ്ത് അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇതിൻ്റെ വർക്ക് ഫിനിഷ് ആകുമ്പോഴത്തേക്ക് ഇത് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുളത്തിനെ ചുറ്റി നമുക്കിങ്ങനെ റോഡുണ്ടാവും. ഇവിടെ നിന്ന് ഇപ്പോൾ തന്നെ നമുക്ക് ഈ റോഡ് വഴി ഇങ്ങനെ കറങ്ങി അങ്ങ് മേളിൽ ചെന്ന് ആ അവിടെയൊക്കെ മണ്ണെടുത്തിരിക്കുന്നുണ്ടോ, അവിടെ ചെന്ന് കയറാൻ സാധിക്കും. അതുവഴി നമുക്ക് നേരെ അമരവിള പോകാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ വർക്ക് ഇതാ ഇപ്പം നടന്നുകൊണ്ടിരിക്കുവാണ്. ഇതുപോലെ ഫുള്ളായിട്ട് ഫിനിഷ് ചെയ്ത് ഇതിൻ്റെ റെനോവേഷൻ വർക്ക്, ഇവിടെ ഒരു ചിൽഡ്രൻസ് പാർക്ക്, ഇങ്ങനെ കുറേയധികം കാര്യങ്ങളാണ് ഈ ഒരു ഏരിയയിൽ വരുന്നത്. അപ്പം നമുക്കിവിടെ താമസിക്കുന്നവർക്കായാലും ഒന്ന് റിലാക്സ് ചെയ്യാനൊക്കെ നമുക്ക് തൊട്ട് താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതാ ഇതിൻ്റെ ഒരു വൈബൊക്കെ ആസ്വദിച്ച് അങ്ങനെ അങ്ങ് ഇരിക്കാനും സാധിക്കും. അപ്പോൾ ഈ ഒരു വർക്ക് ഫിനിഷ് ആവുന്നതോടുകൂടി നമ്മൾ ഈ പറഞ്ഞ പ്രോപ്പർട്ടിക്ക് ഇനിയും വിലയിലൊക്കെ കുറച്ചുകൂടെയൊക്കെ മാറ്റം വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ആ രീതിയിൽ നമുക്കൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി ആണെന്നുണ്ടെങ്കിൽ തന്നെയും പറ്റിയൊരു ലൊക്കേഷനാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചുറ്റുവട്ടം ഫുള്ളായിട്ട് ഇങ്ങനെ അതിര് തിരിച്ച് ഈ രീതിയിൽ ഇതാ ഇവിടെ ഒരു ഹാഫ് വാളാണ്, ബാക്കി എല്ലായിടത്തും മതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. മൂന്ന് സൈഡിലും മതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. നമുക്കിവിടെ ഒരു ഗേറ്റ് കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് നമ്മുടെ കോമ്പൗണ്ട് നീറ്റായിട്ട് തിരിച്ച് തന്നെ ഇടാനും സാധിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. നമുക്ക് പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില നാലര സെൻറ്റും ഈ കാണുന്ന വീട് ഉൾപ്പെടെ ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്കാണ് സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. നമുക്ക് ഇപ്പോൾ സ്കൂൾസ് ആണെന്നുണ്ടെങ്കിൽ ഈ ആശുപത്രി ജംഗ്ഷൻ്റെ അടുത്ത് തന്നെയാണ് government boys higher secondary school, girls higher secondary school, അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും താലൂക്ക് ഓഫീസും മിക്കവാറുമുള്ള സർക്കാർ ഓഫീസുകളെല്ലാം ആ ഒരു ലൊക്കേഷനിൽ തന്നെയുണ്ട് കേട്ടോ. അതായത് നെയ്യാറ്റിൻകരയിലെ സർക്കാർ ഓഫീസുകളെല്ലാം അവിടെ തന്നെയുണ്ട്. അപ്പോൾ ആ രീതിയിലാണ് നമുക്ക് സൗകര്യങ്ങൾ വരുന്നത്. ഇനി നമുക്ക് അമരവിള പോകാനാണെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് താഴേക്ക് പോയി ആ രീതിയിൽ അമരവിളയിലേക്ക് ആക്സസ് ഉണ്ട്. എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തു.